നമ്മളിൽ നിന്ന് ഈ സമൂഹം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് നോക്കുമ്പോൾ അഞ്ച് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഒന്ന്, നമ്മുടെ ഞാൻ അഞ്ച് പോയിന്റായിട്ട് പറയാം, മക്കളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഒന്ന്, ബാപ്റ്റിസ്മൽ ഡിഗ്നിറ്റി. നമുക്കെല്ലാവർക്കും മാമോദീസയിലൂടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു അസുലഭ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കൈമോശം വരാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതിൻ്റെ ഒരു പവിത്രതയും പാരമ്പര്യവും അൽമായർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു വലിയ കാലഘട്ടത്തിലാണ്. ഇപ്പൊ സണ്ണിച്ചായൻ സ്വർണത്തേക്കാൾ മൂല്യമുള്ള ഒരു കാര്യം കണ്ടുപിടിച്ചപ്പോ സണ്ണിച്ചായൻ സ്വർണത്തിന്റെ, ഇപ്പൊ ഇടിമണ്ണിക്കലിന്റെ പരസ്യങ്ങളിലൊന്നും സണ്ണിച്ചായന് വലിയ ഫോക്കസ് ഉണ്ടാവൂല. ഈ ദിവസങ്ങളിൽ മുഴുവൻ ബൈബിൾ വായനയും നൂറുമേനിയുടെ വിജയവും അത് സീറോ മലബാർ സഭ മുഴുവൻ എത്തണമേ എന്നുള്ളൊരു ആഗ്രഹം ഞാനും പങ്കുവയ്ക്കുകയാണ്. അഭിവന്ദ്യ പിതാക്കന്മാർ ഇത് എല്ലാ രൂപതയിലും ഇത് ഏറ്റെടുത്ത് ചെയ്യണം. കാരണം ഒരു അൽമായൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു ആദർശത്തിന് ഒരു കൂട്ടുകൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ എല്ലാ വർഷവും അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? എനിക്ക് ഞാനൊരു ക്രിസ്ത്യാനി ആയിരിക്കുമ്പോൾ എൻ്റെ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാനുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹം അതൊരിക്കലും പണയം വെക്കാതെ മുന്നോട്ട് പോകുന്ന ഇതുപോലുള്ള നേതാക്കന്മാർ തന്നെയാണ് catholic സഭയുടെ കരുത്ത്. ഒപ്പം തന്നെ അവരെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട, എനിക്ക് സ്നേഹമുള്ള, എന്നെ ചെറുപ്പത്തിൽ വേദപാഠം പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ എല്ലാ മതാധ്യാപകരെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അഭിവന്ദ്യ പിതാവും അവരെക്കുറിച്ച് പറയുകയുണ്ടായി. സഭയുടെ അഭിമാനമാണ് മത മതാധ്യാപകർ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അവർക്ക് ഞായറാഴ്ചകളിൽ ഒരു ഫംഗ്ഷന് പോകാനുള്ള ടൈം കിട്ടില്ല. അവർ കുടുംബത്തിലെ മിക്കവാറും ചടങ്ങുകളിൽ നിന്ന് അവരകന്നാണ് നിൽക്കുന്നത്. ശമ്പളമില്ല, ചീത്തപ്പേര് ബാക്കി, കുട്ടികളുടെ കയ്യിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ബാക്കി. ഇതെല്ലാത്തിന്റെ ഇടയിൽ അവർ ശക്തമായി പോരാടിക്കൊണ്ടാണ് അവർ നിൽക്കുന്നത്. രണ്ട്, നമുക്ക് ബാപ്റ്റിസ്മൽ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ പാലിക്കേണ്ട രണ്ടാമത്തെ കാര്യം ഒരു സാക്രമെന്റൽ ഗ്രേസ്. നമുക്ക് സഭയിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ കൂദാശകളിലും അടിയുറച്ച് വിശ്വസിക്കുകയും ആ കൂദാശ പരിക്രമങ്ങളിലെല്ലാം നമ്മൾ സാധ്യമായ രീതികളിലെല്ലാം പങ്കെടുത്ത് വിശുദ്ധ കുർബാന നിഷേധിക്കപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളുടെ അവസ്ഥ കാണുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ എന്നും വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ മുമ്പിൽ സന്നിഹിതനാവുന്ന യേശുവിനെ നമ്മൾ കാണുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധ കുർബാനയുടെ ശക്തിയും തേജസ്സും സ്വീകരിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ ആദ്യമായി ഒരു ദിവ്യ വെളിച്ചം കാണുന്നത് എൻ്റെ പ്രിയപ്പെട്ട മദർ തെരേസയെ കാണുമ്പോഴാണ്. ആ കരങ്ങൾ ചുംബിക്കുമ്പോൾ ഇന്നും എൻ്റെ കൈകാലുകൾ വിറയ്ക്കും. ഞാൻ എറണാകുളത്ത് മഠത്തിൽ പോയി മദറിനെ കാണുന്ന സമയത്ത് എൻ്റെ ചുറ്റുമുണ്ടായിരുന്ന ഒരു ദിവ്യ വെളിച്ചം, ആ ദിവ്യ വെളിച്ചത്തെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പിൽക്കാലത്ത് മദറിനെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ, catholic സഭ ഒരു വ്യക്തിയെ വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തുമ്പോൾ പാലിക്കുന്ന മാനദണ്ഡങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. എത്ര അർത്ഥവത്തായ ഒരു ജീവിതത്തിലൂടെയാണ് മദർ തെരേസ കടന്നുപോയത്. അമ്മ പറയാറുണ്ട്, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നിന്ന് സ്വീകരിക്കുന്ന ശക്തിയാണ് എൻ്റെ ഊർജം, അവിടെ നിന്നാണ് എൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി കിട്ടുന്നത്. അതുകൊണ്ടാണ് വിദേശ രാജ്യത്തു നിന്നും ഇന്ത്യയിൽ വന്ന് കാണയിലെല്ലാം കിടക്കുന്ന പാവപ്പെട്ട രോഗികളെ, കുഷ്ഠരോഗികളെ അവരെ വ്രണത്തോടുകൂടി എടുത്ത് മടിയിൽ വെച്ച് അവരെ ശുശ്രൂഷിച്ച് അവരിൽ നിന്നെല്ലാം ശരീരത്തിൽ നിന്ന് ഈ പുഴുക്കളെ എല്ലാം പുറത്തേക്ക് എടുത്ത് മരുന്ന് വെച്ച് ശുശ്രൂഷിക്കാൻ ആ അമ്മയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സഹജീവികളിൽ ക്രിസ്തുവിനെ കണ്ട ആ ഒരു വലിയ കരുത്താണത്. അവിടെ നിന്നാണ് അമ്മയുടെ ഊർജം. അപ്പൊ ദിവ്യകാരുണ്യ ആരാധനയിൽ മക്കളെ നിങ്ങൾ സ്നേഹപൂർവ്വം പങ്കെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വചനം പറയുന്ന പോലെ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ക്വയറ്റായിട്ട് ദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിൽ പോയിരുന്ന് ആ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. മൂന്നാമതായിട്ട് പറയുമ്പോൾ നമ്മൾ we discussed baptismal dignity, sacramental grace. മൂന്ന്, ഡൊമസ്റ്റിക് പെന്തക്കോസ്ത്. സഭയെ നോക്കി നിൽക്കുന്ന കുടുംബങ്ങളിലെല്ലാം സഭ തന്നെയാണ് രൂപം കൊള്ളേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിലാണ് പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടാകേണ്ടത്. മാതാപിതാക്കൾ ഒരുമിച്ച് എത്ര രാത്രിയാണെങ്കിലും അവർ ഒരുമിച്ച് ജപമാല പ്രാർത്ഥനയും ചൊല്ലി, ബൈബിൾ വായനയിലൂടെ സന്ധ്യാ കുരിശുവരെ ചൊല്ലി വീട്ടിൽ തന്നെ ഒരു പെന്തക്കോസ്ത് അനുഭവം മക്കൾക്ക് കൊടുക്കാൻ സാധിക്കണം. അങ്ങനെ കൊടുത്തിട്ടുള്ള മക്കളുടെ അങ്ങനെ കൊടുത്തിട്ടുള്ള കുടുംബങ്ങളിൽ നിന്നാണ് catholic സഭയ്ക്ക് അഭിമാനപൂർവ്വം ഉയർത്തി കാണിക്കാവുന്ന പാരമ്പര്യമുള്ള വൈദികരും കന്യാസ്ത്രീകളും രൂപം കൊള്ളുന്നത്. എനിക്ക് പരിചയമുള്ള അച്ഛന്മാരെയും കന്യാസ്ത്രീമാരെയൊക്കെ വീട്ടിൽ പോയി ഞാൻ അവരുടെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ കാണാറുണ്ട്. അവരുടെയൊക്കെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ മുട്ടയിലൊക്കെ ഒരു കറുത്ത തഴമ്പ് കാണാം. മക്കൾക്ക് വേണ്ടി കൈവിരിച്ച് നിന്ന് പ്രാർത്ഥിച്ച് എൻ്റെ മകനും മകൾക്കും ദൈവവിളി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ച ആ catholic കുടുംബങ്ങളിലെ മാതാപിതാക്കളുടെ, മരിച്ചു പോയിട്ടുള്ള വൃദ്ധരായ അനേകം മാതാപിതാക്കളുടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള ഇന്നും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ ആ അവരെ അവരെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾക്ക് മാർഗമാക്കേണ്ടതാണ്. ഇന്നിവിടെയുള്ള മുഴുവൻ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ മാത്രമേ ഈ ലോകത്തുള്ളൂ. ഈ അടുത്ത ദിവസം സെയിന്റായിട്ട് പ്രഖ്യാപിച്ച ആ സെയിന്റിന്റെ കുടുംബത്തിന്റെ അവരുടെ മാതാപിതാക്കളും കുട്ടികളും എല്ലാം സഹോദരങ്ങളും എല്ലാം ഫ്രാൻസ് പിതാവിന്റെ നമ്മുടെ ലിയോ മാർപ്പാപ്പയുടെ മുമ്പിൽ നിന്ന് ആശീർവാദം ഏറ്റുവാങ്ങുമ്പോൾ എന്ത് സന്തോഷമായിരുന്നു അമ്മയുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ കണ്ണീരിന്. അതുപോലുള്ള വലിയ ചരിത്രങ്ങൾ എഴുതാൻ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് സാധിക്കട്ടെ. വർഷങ്ങൾക്ക് ശേഷം, എനിക്കറിയില്ല, തോമസ് തറയിൽ പിതാവിന്റെ കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഉണ്ടായിരുന്ന മുഴുവൻ വ്യക്തികളെയും വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തുന്ന ഒരു ദിവസം കൂടിപ്പോയോ? പക്ഷേ വിശുദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ അതിരൂപതയാകാൻ ചങ്ങനാശ്ശേരിക്കാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം ഞാൻ എങ്ങനെയാണ് നമ്മൾ വിശുദ്ധി കൈവരിക്കുന്നതെന്ന് നോക്കിയപ്പോ ജോഷുവ മൂന്ന് അഞ്ചിൽ കണ്ടു. എനിക്ക് ഈ അത്ഭുതങ്ങൾ നടക്കുന്ന ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ മാജിക്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് കിട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ജോഷുവ മൂന്ന് അഞ്ചിൽ പറയുന്നത് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം സംഭവിക്കും. അപ്പൊ ഞാൻ ആലോചിച്ചു, എങ്ങനെ വിശുദ്ധീകരിക്കുക? അപ്പൊ എൻ്റെ ചാച്ചൻ്റെ പെങ്ങള് കന്യാസ്ത്രീയാ, തിരുവനന്തപുരത്ത് മലങ്കര സഭയിലാണ്. ആ സിസ്റ്റർ ആന്റി എന്നോട് പറഞ്ഞു, മോനെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നീ വിശുദ്ധീകരിക്കപ്പെടും. അപ്പൊ പിന്നെ നമ്മുടെ ആഗ്രഹം എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് വരിക? വർഷങ്ങൾക്ക് ശേഷം ബൈബിള് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത്, കാനായിലെ കല്യാണ വിരുന്നിന്റെ സമയത്ത് എൻ്റെ തമ്പുരാൻ തന്നെ എനിക്ക് എൻ്റെ ബോധ്യം തന്നു, നിന്റെ ഹൃദയത്തിൽ നീ വക്കോളം വചനം നിറയ്ക്കുമ്പോൾ ആ വചനം വീഞ്ഞാക്കി മാറ്റാൻ, വചനം ജീവജലം, യഹൂദരുടെ ശുശ്രൂഷകളനുസരിച്ചുണ്ടായിരുന്ന കൽഭരണികളിൽ വക്കോളം ജീവജലം നിറച്ചപ്പോൾ ആ ജീവജലം വീഞ്ഞായി മാറിയ ഒരു അത്ഭുതം. നിന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നീ വക്കോളം വചനം നിറയ്ക്കുമ്പോൾ നിന്നിൽ നിറഞ്ഞ വചനം നിന്റെ ശരീരമാകുന്ന ആ കല്യാണ വീട്ടിൽ പരിശുദ്ധാത്മാവായി രൂപം കൊള്ളും എന്നുള്ളൊരു വലിയ സത്യം അന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ മാത്രമേ നമുക്ക് നിത്യമണവാളനായ യേശു ക്രിസ്തുവിന്റെ മുന്നിൽ നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ കലവറക്കാരനായ നമ്മുടെ ആത്മാവറിയും നമുക്കിതെങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷെ നമ്മളറിയില്ല. ഇത് തന്നെയാണ് കാനായിലെ കല്യാണ വിരുന്നിലൂടെ മനോഹരമായി പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് ഈ പത്തയ്യായിരം പേര് വരുന്ന നിങ്ങളെല്ലാം വചനത്തിൽ ആഴപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു വലിയ മാജിക്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ വചനം നിറയ്ക്കുന്നത് വഴി ആവർത്തിച്ച് ആവർത്തിച്ച് ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് വചനം കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് വരാൻ സാധിക്കുമ്പോൾ നിങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നാലാമത്തെ നമ്മുടെ മിഷനിലേക്ക് കടക്കും, ഇവാഞ്ചലിക്കൽ ഡിസേൺമെന്റ്. ഞാനിന്ന് എൻ്റെ ജോലി ഉപേക്ഷിച്ച്, എൻ്റെ വർക്ക് ഉപേക്ഷിച്ച് ഞാൻ ഇന്നിവിടെ നിന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ അറിഞ്ഞ സത്യം, ഞാൻ കേട്ട മൂല്യം, എനിക്ക് മുമ്പേ പക മുൻപേ ഉള്ളവരിൽ നിന്ന് എനിക്ക് പകർന്നു കിട്ടിയ ആ അറിവ് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക.
സണ്ണിച്ചായൻ പറഞ്ഞ പോലെ ലോകമെങ്ങും സുവിശേഷം പറയുവാൻ പ്രാപ്തരാകുന്ന ഒരു തലമുറ ഇവിടെ ഉണർന്നെഴുന്നേൽക്കട്ടെ. നമ്മൾ അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. അഞ്ചാമത്തെ കാര്യം സിനഡാലിറ്റി, കൾച്ചർ ഓഫ് സിനഡാലിറ്റി. ഞാനതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. നമ്മളൊരു കൂട്ടായ്മയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഈ കൂട്ടായ്മയ്ക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്, ഒരു പൊതു നേതാവുണ്ട്. നമ്മുടെ നേതാക്കന്മാരെ, നമ്മുടെ ഗുരുക്കന്മാരെ അനുസരിക്കുക. അധികാരം ദൈവത്തിൽ നിന്ന് നഷ്ടം നൽകിയിരിക്കുന്നു. ആ അധികാരത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ ഓരോ ക്രിസ്ത്യാനിയും ബാധ്യസ്ഥരാണ്. സഭയുടെ സിനഡാലിറ്റി, സഭയുടെ ഐക്യത്തോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് സഭയാകുന്ന ഈ വൃക്ഷം കരുത്തുണ്ടാവുന്നത്. തെറ്റുകൾ സംഭവിച്ചേക്കാം. തെറ്റുകൾക്കെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് സഭയെയും പിതാക്കന്മാരെയും വൈദികരെയും കന്യാസ്ത്രീമാരെയും കുറ്റം പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ വൈകുന്നേരത്തെ നമ്മുടെ മുട്ടിപ്രായ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ കൈവിരിച്ചു പിടിച്ച് നമ്മുടെ ഇടവക വികാരിച്ചിന് വേണ്ടി പ്രാർത്ഥിക്കണം, കൊച്ചച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ കന്യാസ്ത്രീമാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, അതിരൂപതയിലെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങൾ, എല്ലാ ഹോസ്പിറ്റലുകൾ, അനാഥാലയങ്ങൾ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് ആ ജോലി ചെയ്യുന്ന ആ വൈദികരുടെയും കന്യാസ്ത്രീമാരുടെയും അൽമായ ശുശ്രൂഷകരുടെ എല്ലാം കരങ്ങൾക്ക് ശക്തി കൊടുക്കുക. മാറി നിന്ന് ഗോസിപ്പ് പറയാൻ ആർക്കും പറ്റും. പക്ഷെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് സഭയ്ക്ക് വേണ്ടി പോരാടുന്നവരുടെ കരങ്ങൾക്ക് കരുത്ത് പകരാനാണ് ക്രിസ്ത്യാനി വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം പൂർത്തിയാക്കുന്നിടത്താണ് മനോഹരമായ ഒരു കൂട്ടായ്മ രൂപം കൊള്ളുന്നത്. അങ്ങനെയാണ് ക്രിസ്ത്യാനിയെ കാണുന്നവൻ സഹോദര സഹോദരനെ സ്നേഹിക്കുന്ന, സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ സമൂഹം നമ്മുടെ മുന്നിൽ കാണത്തുള്ളൂ. നമ്മൾ മാതൃകയായിരിക്കണം മക്കളെ. നിങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ആബ്സെൻസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേദന ഉളവാക്കണം. അവനിന്ന് വന്നിട്ടില്ലെങ്കിൽ, അവളിന്ന് വന്നിട്ടില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു കുറവ് സംഭവിക്കണം. അത്രയും ഡിവിനിറ്റിയോടുകൂടി വേണം നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ ആയിരിക്കുവാൻ. അതിനുള്ള ശക്തി നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. ചങ്ങനാശ്ശേരി അതിരൂപതയെ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. എൻ്റെ ഒരുപാട് റിലേറ്റീവ്സ്, എൻ്റെ ചാച്ചൻ്റെ പെങ്ങളുണ്ട് ഇവിടെ, ബിഷപ്പ് ഹൗസിൻ്റെ അടുത്ത സൈഡിൽ തന്നെ അറയ്ക്കൽ കുടുംബം, പിന്നെ എൻ്റെ അമ്മച്ചിയുടെ ചേച്ചിയുണ്ട് ഇവിടെ ചങ്ങനാശ്ശേരി പണിക്കശ്ശേരിയിൽ കുടുംബം. അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലുണ്ട്. ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഇവിടെ മനക്കക്കര കടവ് ജംഗ്ഷനിലുമൊക്കെ ഇവിടെയൊക്കെ ഓടിച്ചാടി നടന്നിട്ടുള്ളതാണ്. ഇവിടെയുള്ള എല്ലാ എല്ലാ കസിൻസിനെയും ഞാൻ സ്നേഹത്തോട് ഓർക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കും, ചങ്ങനാശ്ശേരിക്കാർക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ പെരുമാറ്റത്തിലും അവരുടെ സംസാര രീതിയിലും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയിൽ ചങ്ങനാശ്ശേരിയിലെ ആന്റിയിലെ മക്കളാണ് ഏറ്റവും സജീവമായിട്ടുള്ളത്. അത് തന്നെ വലിയൊരു തറവാടാണ്. അപ്പൊ ഞങ്ങളൊരു നൂറ്റി അൻപതോളം വരും ഞങ്ങളുടെ കുടുംബത്തിലെ കസിൻസും അതിൻ്റെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ടുള്ള ഈ നൂറ്റമ്പത് പേരും ഞങ്ങൾ എല്ലാ വർഷവും ഒരുമിച്ച് കൂടും. അതും നിങ്ങൾക്ക് നിങ്ങളിൽ പലരും ചെയ്യുന്ന കാര്യമായിരിക്കണം. പക്ഷെ ഞാൻ നിങ്ങളെ ഒന്ന് നിങ്ങളോടൊന്ന് ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ വർഷത്തിലൊരിക്കൽ ഞങ്ങൾ ഈ മക്കൾ പത്ത് പേരുടെ എട്ട് രണ്ടുപേര് മരിച്ചുപോയി, അല്ലെ എട്ട് പേരുടെ ആരുടെയെങ്കിലും കുടുംബങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി സമ്പൂർണ്ണ ബൈബിൾ പാരായണം എന്ന ലക്ഷ്യത്തോടു കൂടി അഖണ്ഡ ബൈബിൾ പാരായണവും അഖണ്ഡ ജപമാലയും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ മുടക്കിയിട്ടില്ല. അത് നിങ്ങളും അത് ഏറ്റെടുത്ത് ചെയ്യുക. അതുകൂടാതെ മാസം തോറും മാതാവിൻ്റെ മാസാദ്യ ശനിയാഴ്ചകളിലും മാതാവിൻ്റെ തിരുനാൾ ദിവസങ്ങളിലും ഒരുമിച്ചിരുന്ന് കുടുംബത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. വർഷത്തിൽ ഒരു ദിവസം നവംബർ മാസം മരിച്ചു പോയിട്ടുള്ള എല്ലാ പൂർവികർക്കും വേണ്ടി കുർബാന അർപ്പിക്കുക. സെമിത്തേരിയിൽ ഒരുമിച്ച് കൂടുക, ചെറിയൊരു ചായയോടുകൂടി പിരിയുക. ഇതൊക്കെ മനോഹരമായ പാരമ്പര്യങ്ങളാണ്. എൻ്റെ വല്യമ്മച്ചിയിൽ നിന്നാണ് എനിക്ക് ജപമാല കിട്ടിയിട്ടുള്ളത്. രാവിലെ വല്യമ്മച്ചിയുടെ ഒപ്പം കുർബാനയ്ക്ക് പോയാൽ പള്ളി കഴിഞ്ഞ് പോകുമ്പോഴും അമ്മച്ചി പള്ളിയിൽ തന്നെ ഇരിക്കും. അമ്മച്ചിയുടെ ഒരു ഗ്യാങ് ഉണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് പേര് അവിടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച്, അപ്പൊ ഞങ്ങൾ പറയും, വല്യമ്മച്ചി വെയിൽ മൂക്കുന്നതിന് മുമ്പെങ്കിലും വീട്ടിൽ വരാൻ പാടില്ലെന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങളെ വല്യമ്മച്ചീനെ പള്ളിയിലിട്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോ ആ വെയിൽ മൂത്ത് നേരെ സെമിത്തേരിയിൽ പോയിട്ട് ഇച്ചായന്റെ കല്ലറയിലും പോയി പ്രാർത്ഥിച്ച് മടങ്ങി വരുന്ന ഒരു വല്യമ്മച്ചിയെ കണ്ടാണ് ഞാൻ വളർന്നത്. ഞാൻ വല്യമ്മച്ചിയുടെ കൂടെ നിന്നാ വളർന്നത്. നിങ്ങൾ പേരൻസിനോട് ഒരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ സമയം രണ്ട് മിനിറ്റും കൂടി ഉള്ളൂ. എൻ്റെ മാതാപിതാക്കളായ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ, അതായത് നിങ്ങളുടെ മാതാപിതാക്കളുടെ ഒപ്പം, ഈ കുഞ്ഞുങ്ങൾ അവരുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ ഒപ്പം വെക്കേഷൻ സ്പെൻഡ് ചെയ്യണം. സാധിക്കുമെങ്കിൽ അവരുടെ വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ ചേർക്കണം. അത് ഒരു ദൈവികമായ അനുഭവമാണ്. ഗ്രാൻഡ് പേരൻസിൻ്റെ ഒപ്പം, വല്യമ്മച്ചിയുടെ ഒപ്പം, വല്യച്ചായൻ്റെ ഒക്കെ ഒപ്പം വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു ക്രൈസ്തവ ബോധം മാതാപിതാക്കളുടെ ഒപ്പം വളരുന്ന കുഞ്ഞുങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കൽ കൂടി നൂറുമേനിയുടെ എല്ലാ പ്രവർത്തകരെയും ഏറെ സ്നേഹത്തോടെ, വലിയ വിജയങ്ങളുണ്ടാകട്ടെ. ചങ്ങനാശ്ശേരിയിൽ നിങ്ങൾ തിരികൊളുത്തിയത് catholic സഭ മുഴുവൻ പടരട്ടെ. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ സീറോ മലബാർ സഭയുടെ എല്ലാ രൂപതയും ഈ അനുകരണീയമായ ഈ വലിയൊരു നേട്ടം മുന്നോട്ട് കൊണ്ടുപോട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എന്നെ ഏൽപ്പിച്ചിട്ടുള്ള എൻ്റെ ദൗത്യം നൂറുമേനി സീസൺ നാലിൻ്റെ ഉദ്ഘാടനമാണ്. ഒപ്പം തന്നെ അതിനുവേണ്ടിയുള്ള പുസ്തകത്തിന്റെ ഒരു പ്രകാശനവുമാണ്. പിതാക്കന്മാരുടെ ആശീർവാദത്തോടുകൂടി വേറെ ചടങ്ങായിട്ട് നമുക്ക് ചെയ്യാം.